ഇടുക്കി കുമളി അയ്യപ്പ ഭക്തർക്ക് ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ട് തുറന്നു നൽകുന്നതിൽ തടസ്സവാദം ഉന്നയിച്ച് വനംവകുപ്പ്. സുപ്രീം കോടതി വിധി നിലനിൽക്കുന്നതിനാൽ അയ്യപ്പ ഭക്തർക്ക് പാർക്കിംഗ് ഗ്രൗണ്ട് നൽകാൻ ആകില്ല എന്നാണ് വനംവകുപ്പിന്റെ വാദം. എന്നാൽ അത്തരമൊരു വിധി ഇല്ലെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. വനംവകുപ്പിന്റെ അനാവശ്യ ഇടപെടൽ മൂലം കുമളിയിലെത്തുന്ന അയ്യപ്പ ഭക്തർ ദുരിതം അനുഭവിക്കുകയാണ്.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് കുമളി. ക്രിസ്മസ് ന്യൂ ഇയർ അവധിയോടെ വിനോദസഞ്ചാരികളും മണ്ഡലമകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി അയ്യപ്പ ഭക്തരും കുമളിയിലേക്കെത്തിത്തുടങ്ങിയിട്ടുണ്ട്. പാർക്കിംഗ് സൗകര്യമാണ് കുമളിയെ വലയ്ക്കുന്ന പ്രധാന പ്രശ്നം. വനം വകുപ്പിന്റെ അധീനതയിലുള്ള ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു ഭാഗം ശബരിമല തീർത്ഥാടകർക്കായി തുറന്നു നൽകണമെന്ന് ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പ് ഇതിന് തടസ്സം നിൽക്കുകയാണ്. സുപ്രീംകോടതി വിധിയുണ്ടെന്നും കോടതി വ്യവഹാരം നടക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് ശബരിമല തീർത്ഥാടകരുടെ വാഹനം ആനവച്ചാൽ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യുന്നതിന് വനം വകുപ്പ് പ്രവേശിപ്പിക്കാത്തത്. ഇത് സംബന്ധിച്ച് കുമളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞതിങ്ങനെ.
ഈ ആനവച്ചാലിലെ പാർക്കിംഗ് സെന്റർ ഏകദേശം 250 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ടൂറിസം വകുപ്പ് അറിയിച്ചത് അവരുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് എന്നവർ അറിയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് യാതൊരുവിധ കേസുകളും ഇല്ല എന്ന് ടൂറിസം ഡെപ്യൂട്ടി ബഹുമാനപ്പെട്ട ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ യോഗത്തിൽ അറിയിച്ചിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അന്നത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വിവരം കളക്ടർ, ബഹുമാനപ്പെട്ട കളക്ടറെ അറിയിച്ചിരുന്നു. പക്ഷെ അവർ അനുമതി തന്നില്ല. അനുമതി തരാത്ത സാങ്കേതികത്വം എന്താണെന്ന് എനിക്കറിയില്ല.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ് 5 കോടി രൂപ മുതൽ മുടക്കിൽ 2019-ലാണ് പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ടൂറിസ്റ്റുകൾക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന വിധത്തിലായിരുന്നു പദ്ധതി. പാർക്കിംഗ് ഗ്രൗണ്ട് വിട്ടുനൽകില്ല എന്ന കടുംപിടുത്തത്തിൽ വനം വകുപ്പ് തുടരുന്നതോടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റും കുമളി ഗ്രാമപഞ്ചായത്തും ജില്ലാ കലക്ടറെ സമീപിച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെ ആനച്ചാല് പാർക്കിംഗ് ഗ്രൗണ്ട് ഏകദേശം 3 ഏക്കറോളം സ്ഥലമുണ്ട്. അതിന്റെ പിന്നെ ഒരു പകുതിയോളം ഭാഗമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ശേഷിക്കുന്ന ഭാഗങ്ങളും കൂടെ പ്രയോജനപ്പെടുത്തുന്നതിന് പിന്നെ വനംവകുപ്പിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് പിന്നെ സുപ്രീം കോടതിയുടെ മുന്നാകെയുള്ള ഒരു കേസിന്റെ തടസ്സങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് അതിൽ കൃത്യമായിട്ടൊരു സ്റ്റേ ഒന്നുമില്ല, അങ്ങനെ ഉപയോഗിക്കരുത്. അവിടെ പെർമനന്റ് കൺസ്ട്രക്ഷൻസ് ബാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് അവിടെ പെർമനന്റ് കൺസ്ട്രക്ഷൻ ഒന്നും നടത്തുന്നില്ലല്ലോ. ഇനിയിപ്പോ അവിടെ ടോയ്ലറ്റ്സിന്റെ ആവശ്യമാണെങ്കിൽ പോലും നമുക്ക് പിന്നെ മൂവബിൾ ടോയ്ലറ്റ്സ്, ബയോ ടോയ്ലറ്റ്സുകളൊക്കെ നമുക്ക് സ്ഥാപിക്കാൻ പറ്റും.
അതേസമയം ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിലാണെന്നും ടൈഗർ റിസർവുമായി ബന്ധപ്പെട്ട ടൂറിസം പരിപാടികൾക്ക് മാത്രമേ സ്ഥലം ഉപയോഗിക്കാൻ ആകൂ എന്നുമാണ് പെരിയാർ ടൈഗർ റിസർവിന്റെ നിലപാട്. Cityvision, Kumily.